അയ്യോ, രണ്ട് മുറുക്ക് കിട്ടിയിട്ടുണ്ട്. എങ്ങനെ അച്ചപ്പുണ്ട്. ആ, ആദ്യം എങ്ങനെയുണ്ട് ഞാൻ നോക്കാം. ആ, കഴിച്ചോ. നമ്മുടെ മയിലിന് ഭക്ഷണം കൊടുക്കാനാണ്. അരി കൊടുത്തുട്ടോ. ഇനിയുണ്ട്. കളിച്ച് ഓടൊന്നും വേണ്ട, ആരും വരില്ല. പഠിച്ചോ, പേടിക്കാൻ വേണ്ട. ഇവിടെ കമാൺ. ഇടയ്ക്ക് നമ്മളൊരു കഷ്ണം അടിക്കണം. കളി കളി കളി, വേഗം കളി. ഒരു വീഡിയോ ആ സെറ്റപ്പാക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാ. കളി, എല്ലാവരും കൊടുക്കാറുണ്ട് കേട്ടോ. അടുത്ത് വാ. കമാ കമാ. മുറുക്ക് കൊടുത്താൽ ശരിയല്ലേ? മുറുക്ക് കൊടുത്താൽ ചിലപ്പോൾ തൊണ്ടയിലിരിക്കും. അപ്പം മുറുക്ക് ഞാൻ കഴിക്കാം. ആ, എന്നാ എന്നാ വലുത് നിൽക്ക്. മെല്ലെ മെല്ലെ കഴിക്കുക, തൊണ്ടയിലിരിക്കണ്ട, പിന്നെ ബുദ്ധിമുട്ടാവും. ആ, എന്നാ പിടിച്ചില്ല. മുറുക്ക് അച്ചപ്പത്തിന്റെ ഒരു കനകള ഇതേ കൊടുത്തപ്പോഴേ അവനത് ഇഷ്ടമായില്ല. മനസ്സിലായി, ബുദ്ധിയുണ്ട്, ഇല്ലെങ്കിൽ തൊണ്ടയിലേക്ക്. ഇന്നെന്താ കുട്ടപ്പൻ വരാൻ നേരം വൈകിയോ? ഏ സുജി, കുട്ടപ്പൻ വരാൻ നേരം വൈകിന്ന്?
ഏയ്, രാവിലെ വന്ന് പോയതാ.
രാവിലെ വന്നോ? അപ്പോൾ രാവിലെ ഒന്നും കൊടുത്തില്ല? ആ, കഴിച്ചോ കഴിച്ചോ, നോക്കണ്ട, ആരും ഒന്നും പറയില്ല, കഴിച്ചോളൂ. ഇവര് മറ്റേ ചെറിയ ചെറിയ ഐറ്റംസ് വന്ന് പോയോ? കൂട്ടുകാരെന്റെ മയിലിനെ ഇഷ്ടമായി ലൈക്ക് അടിക്കണേ.
കൂട്ടുകാരെ. ഇല്ല.
വന്നില്ല, ഞാൻ കാണില്ല ചെറിയ ചെറിയ പക്ഷികൾ ഇല്ലേ?
കിട്ടില്ല.
കഴിച്ചോളൂ കഴിച്ചോളൂ.
അതിന്റെ ആ തലയുടെ അവിടുത്തെ അതുകൊണ്ട് അവിടെയും കൂടി കണ്ണുള്ള പീലി പോലെ ഉണ്ട്.
ആ, തലയിലൊരു പീലില്ലേ?
ഉം.
വേഗം കഴിക്കൂട്ടോ, ഞാൻ കഴിച്ചോളൂ. വേറെ കൂട്ടുകാർ വന്നാൽ അവർക്ക് കൊടുക്കേണ്ടി വരും. വേഗം സാപ്പിട്ടോളൂ. ഇങ്ങനെ പിടിക്കും. അല്ല പിന്നെ ആ ഉണ്ട് എത്ര മനോഹരമായിരിക്കണു. അവരുടെ പീലി പോലെ തന്നെ തലയിൽ നെറുകയിൽ ഒരു ഇതുണ്ടോ, ഒരു പീലി പോലെ നല്ല രസമുണ്ട് കാണാൻ. കണ്ടോ, പീലി പോലെ നല്ല രസമുണ്ട്, അഴകാണ്. എന്നും വരേ. ഈ ഭംഗിയാണ് ഇടയ്ക്കിടയ്ക്ക് ഈ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവരുടെ സ്നേഹം, ഭംഗി, അതൊക്കെ.